Saudi Arabian football ക്ലബ്ബായ അൽ നാസറിന്റെ പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സഹതാരത്തിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ഒരു അറബ് TV ഷോയിൽ അതിഥിയായി എത്തിയപ്പോൾ അൽ നാസറിന്റെ മുൻ ഗോൾ കീപ്പറായിരുന്ന WaleedAbdullah പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മതം മാറ്റത്തെക്കുറിച്ച് റൊണാൾഡോയുമായി സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം അതിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും the express Tribune report ചെയ്യുന്നു. റൊണാൾഡോ യഥാർത്ഥത്തിൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം അതീവ താല്പര്യം പ്രകടിപ്പിച്ചു. ഒരിക്കൽ ഗോൾ നേടിയ ശേഷം അദ്ദേഹം ഫുട്ബോൾ മൈതാനത്ത് സുജൂദ് നടത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇസ്ലാമിക പാരമ്പര്യം പിന്തുടരാൻ അദ്ദേഹം സഹതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇതാണ് വലീദ് പറഞ്ഞത്. അൽനാസർ ടീമിലെ ഇസ്ലാം മതത്തിൽപ്പെട്ട അംഗങ്ങളുമായി വളരെ അടുത്ത സൗഹൃദം വളർത്തിയെടുക്കാനും അതുവഴി ഇസ്ലാമിക പാരമ്പര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനും റൊണാൾഡോ അതീവ താല്പര്യം കാണിച്ചിട്ടുണ്ട്. പരിശീലന സെഷനുകളിൽ തന്റെ സഹതാരങ്ങൾക്ക് പ്രാർത്ഥന നടത്താൻ ആവശ്യമായ സമയമുണ്ടെന്ന് അദ്ദേഹം എപ്പോഴും ഉറപ്പാക്കാറുമുണ്ടെന്നും വലീദ് പറയുന്നു. റയൽ മാഡ്രിഡിലെ അദ്ദേഹത്തിന്റെ മുൻ സഹതാരങ്ങളായിരുന്ന കരീം ബെൻസേമയും മെസ്യൂട്ട് ഓസിലും ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നുമാണ് വലീദ് പറയുന്നത്. നേരത്തെയും പലതവണ സോഷ്യൽ മീഡിയയിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചുവെന്ന വാർത്ത വൈറലായി മാറിയിരുന്നു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പരമ്പരാഗത അറബ് വേഷം ധരിച്ചുള്ള ചിത്രങ്ങളും തനതായ മുസ്ലിം രീതിയിൽ അഭിവാദ്യം ചെയ്യുന്ന വീഡിയോകളുമാണ് വ്യാപകമായി പ്രചരിച്ചത്. റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചുവെന്ന അടിക്കുറിപ്പോടെയാണ് ഈ ദൃശ്യങ്ങളെല്ലാം പ്രചരിച്ചത്. എന്നാൽ ഈ വീഡിയോകളിലെ വാസ്തവം എന്താണെന്ന് പലരും അന്ന് അന്വേഷിച്ചിരുന്നു. ആ അന്വേഷണങ്ങളിൽ ഈ വാർത്തകളൊക്കെ വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളിലും വീഡിയോകളിലുമൊക്കെ കാണുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അല്ല, മറിച്ച് ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിൽ താമസിക്കുന്ന ബിവേർ അബ്ദുള്ള എന്ന വ്യക്തിയാണ്. റൊണാൾഡോയുമായി അദ്ദേഹത്തിന് ഏറെ രൂപസാമ്യമുണ്ട്. ബിവേർ അബ്ദുള്ള തന്റെ ടിക്ടോക്ക് അക്കൗണ്ടിൽ പങ്കുവച്ച ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിലെ ഒരു മുസ്ലിം പള്ളിയിലിരുന്ന് ഖുറാൻ പാരായണം ചെയ്യുന്ന വീഡിയോകളാണ് ഈ തരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത്. 2021 ജൂലൈ 20-നാണ് ബിവേർ അബ്ദുള്ള എന്ന ഇറാഖ് വംശജൻ തന്റെ ടിക്ടോക്ക് അക്കൗണ്ടിൽ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇറാഖി പൗരത്വമുണ്ടായിരുന്ന ബിവേർ അബ്ദുള്ള 2018-ലാണ് ബ്രിട്ടനിലെത്തിയത്. അവിടെ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തു വരുന്ന അദ്ദേഹം ടിക്ടോക്കിൽ ഏറെ സജീവവുമാണ്. ലോക ഫുട്ബോളർ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ കഴിഞ്ഞ 3 സീസണുകളിലായി സൗദി പ്രോ ലീഗ് ക്ലബ്ബായ അൽ നാസറിനൊപ്പമാണ് ഉള്ളത്. സൗദിയുമായി അഭേദ്യമായ ബന്ധം സൂക്ഷിക്കുന്ന താരവുമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. മുസ്ലിം ശൈലിയിൽ സലാം പറയലും മടക്കലും റൊണാൾഡോക്ക് പതിവുള്ളതുമാണ്. പരമ്പരാഗത സൗദി വസ്ത്രങ്ങൾ ധരിച്ച് സൗദിയിലെ ചടങ്ങുകളിലും താരം പങ്കെടുക്കാറുണ്ട്. പലസ്തീനടക്കം നിരവധി മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് സഹായം ചെയ്യുന്ന വാർത്തയും നാം കാണാറുണ്ട്. എന്നാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള പേരിൽ നേരത്തെ വന്ന വാർത്തകളും വീഡിയോകളും വ്യാജമാണെന്നാണ് എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.